ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും cute hut-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഈ സീസണിലേക്ക് നമ്മൾ ഓർക്കിഡിനെ ഒരുക്കുന്ന കാര്യങ്ങളാണ് ഞാൻ എപ്പിസോഡായിട്ട് കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തേർഡ് പാർട്ടാണ് കേട്ടോ ഇത്. നമ്മൾ പെരുന്നാളായതിനും കൊണ്ടാണ് കേട്ടോ കുറച്ച് വൈകിയത്. എല്ലാവരും പെരുന്നാൾ നല്ല അടിച്ചു പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ്, നല്ല മഴയുള്ള സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ മഴ സമയത്ത് എൻ്റെ പ്ലാന്റിനെ നന്നായിട്ട് മഴ കൊള്ളിക്കുമായിരുന്നു കേട്ടോ. അതായത് നമുക്ക് നല്ല മഴയായിരുന്നു, തോരാത്ത മഴ, കർക്കിടക മാസത്തിലൊക്കെ പെയ്യണ അതുപോലത്തെ മഴയായിരുന്നല്ലോ. ഇപ്പോൾ മഴ നിന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി, നമുക്ക് തീരെ മഴ കാണാനേ ഇല്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ഒരു പത്തിരുപത്തഞ്ച് പോട്ട് എടുത്തിട്ട് എല്ലാ പ്ലാന്റിനും കൂടെ ഒന്നിച്ചല്ല കേട്ടോ. Phalaenopsis ഇനെ ഞാൻ മഴ കൊള്ളിച്ചിട്ടില്ല കേട്ടോ, അതാദ്യം തന്നെ പറയാം. നമ്മളെ ഡെൻഡ്രോബിയത്തിനെയാണ് ഞാൻ മഴ കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു പത്തിരുപത് പോട്ടുകൾ എടുത്തിട്ട് മഴയത്തേക്ക് വെക്കും, പിറ്റേ ദിവസം അതുപോലെ തിരിച്ച് ഷെഡിലേക്ക് കയറ്റും, അടുത്ത പത്തിരുപതെണ്ണം വീണ്ടും പുറത്തേക്ക് വെക്കും. അങ്ങനെ ചെയ്തത് കേട്ടോ. Phalaenopsis ഒഴിച്ച് ബാക്കി എല്ലാ ഡെൻഡ്രോബിയം, മൊക്കാറ, Vanda എല്ലാത്തിനും ഞാൻ മഴ കൊള്ളിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ മഴവെള്ളം തട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പ്ലാന്റിന് ഒരു അസാധാരണ ഗ്രോത്ത് ഉണ്ടാവും. നല്ലോണം നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട് നമ്മളെ മഴവെള്ളത്തിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് മഴ നമ്മളെ പ്ലാന്റ് കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ല റൂട്ടും നല്ല ഹെൽത്തി ആയിട്ടൊരു നമുക്ക് കാണാൻ പറ്റും. ഒരു നമ്മൾ ഇതുവരെ എന്തൊക്കെ ഫെർട്ടിലൈസർ കൊടുത്തോ അതിലൊന്നും കാണാൻ പറ്റാത്ത എന്തോ ഒരു സാധനം മഴയിൽ നിന്ന് ഇവർക്ക് കിട്ടിയതായിട്ട് നമുക്ക് തോന്നും. അത്രയ്ക്കും പെട്ടെന്ന് തന്നെ നല്ല ഉഷാറായിട്ട് നല്ല ഗ്രോത്തായിട്ട് പ്ലാന്റ് വരും എന്ന് കരുതിയിട്ട് സ്ഥിരമായിട്ട് മഴയത്തൊന്നും വെക്കാൻ പോകണ്ട കേട്ടോ. ആ മഴയത്തിരുന്ന് ശീലായ പ്ലാന്റുകളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇടയ്ക്ക് മഴ കൊള്ളിക്കുക അല്ലെങ്കിൽ ഷെഡിലിരിക്കുക മഴ കൊള്ളാത്ത പ്ലാന്റുകളാണെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ മഴ കൊണ്ടാൽ മതി കേട്ടോ. നിങ്ങളെ കയ്യിൽ കൂടുതൽ പിന്നെ സീഡ്ലിങ്സ് ആണെങ്കിൽ അവരെ കൂടുതൽ മഴ കൊള്ളിക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ചെറിയ കുട്ടികളെ കൂടുതൽ മഴ കൊള്ളിക്കില്ലല്ലോ, അവർക്ക് ജലദോഷം പനിയൊക്കെ പെട്ടെന്ന് വരില്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ സീഡ്ലിങ്ങിൻ്റെ കാര്യം. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ ഡെൻഡ്രോബിയും Phalaenopsis ഒഴിച്ച് ബാക്കി എല്ലാ പ്ലാന്റും നന്നായിട്ട് മഴയിൽ കുളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ജലദോഷവും പനിയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഫംഗൽ ഏൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവർക്കും Phalaenopsis ഇനും അടക്കം എല്ലാ പ്ലാന്റിനും ഇന്ന് സാഫ് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. സാഫ് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അഥവാ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ സാഫ് എന്ന് പറഞ്ഞാൽ പ്ലാന്റ്സിന് കൊടുക്കുന്ന ഒരു ഫംഗസൈഡാണ്. അത് രണ്ട് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഞാൻ എല്ലാ പ്ലാന്റിനും സ്പ്രേ ചെയ്ത് കൊടുത്തത് കേട്ടോ.
അപ്പോൾ സാഫ് ഇതുവരെ കാണാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടിയിട്ട് ഞാൻ സാഫിൻ്റെ പാക്കറ്റിൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് എല്ലാ അഗ്രോ ഷോപ്പുകളിലും ലഭിക്കും. ഇനിയിപ്പോൾ അവിടെ പോയി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളവർക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നൂറ് ഗ്രാമിന് എൺപത്തൊൻപത് രൂപയോ തൊണ്ണൂറ് രൂപയോ ആണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് മഴ സീസണിൽ പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ രണ്ട് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി എല്ലാ പ്ലാന്റിനും കൊടുക്കണം. അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കൂടാതെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും കൂടെ വേണം കേട്ടോ. ഉടനെ തന്നെ അധികം വൈകാതെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.